ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
vaniyamkulam പഞ്ചായത്തിലെ തെരുവുനായ ശല്യം അടിയന്തരമായി പരിഹരിക്കണമെന്ന് ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ആവശ്യമുന്നയിച്ച് ബിജെപി പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. vaniyamkulam പഞ്ചായത്തിലെ തെരുവുകളിലും വിദ്യാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലും വലിയ തരത്തിലുള്ള തെരുവുനായകൾ പെരുകുന്ന സാഹചര്യമാണ് ഉള്ളത്. കുട്ടികൾക്കും ഇരുചക്ര വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത തരത്തിൽ തെരുവ് നായകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തി. BJP Vaniyamkulam panchayat parliamentary party leader A P Prasad, മണ്ഡലം ജനറൽ സെക്രട്ടറി പി ജയരാജ്, ജില്ലാ കമ്മിറ്റി അംഗം K Gopinath, area president P Sunilkumar, മണ്ഡലം സെക്രട്ടറി പി വിജു, ടി ബാബു, വാർഡ് മെമ്പർമാരായ എ സി സുബ്രഹ്മണ്യൻ, പ്രസീത യു എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. അടിയന്തരമായി പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിലെത്തിച്ച് നടപടി എടുക്കണമെന്ന് സെക്രട്ടറി അറിയിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിച്ചത്.
കഴിഞ്ഞ ബോർഡിൽ നമ്മൾ ഈ വിഷയം വന്നു. വിഷയം വന്നപ്പോഴും ഇതിനെ വളരെ ലഘൂകരിക്കുന്ന രീതിയിലേക്കാണ് panchayath മുന്നോട്ട് പോകുന്നത്. ഈ മുന്നോട്ട് പോയാൽ പറ്റില്ല. കാരണം vaniyamkulam പഞ്ചായത്തിലെ സകല വിദ്യാലയങ്ങളിലും ഇപ്പൊ നായ വളർത്തൽ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇന്ന് പി കെ ദാസ് പോയപ്പോ പി കെ ദാസിന്റെ അവിടേക്ക് കയറുന്ന വഴി കിടക്കുന്ന നായ്ക്കളാണ്.
അവർ വിളിച്ചായിരുന്നു ഇന്നലെ. TRK സ്കൂളിൽ.
ഈ തരത്തിൽ TRK school എല്ലാം നമ്മൾ പറഞ്ഞ നമ്മുടെ പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിലടക്കം ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം വാർത്തകൾ സാറ് കണ്ടതല്ലേ, തെരുവ് നായയുടെ അക്രമം കൊണ്ട് കുട്ടികൾക്കടക്കം വാഹനങ്ങൾ മറ്റേ വാഹനങ്ങൾക്കടക്കം പരിക്ക് സംഭവിക്കുന്നു. ഈ വിഷയം ഉണ്ടാകുമ്പോൾ ഇനി നമ്മൾ അത് വാണിയംകുളത്ത് ഉണ്ടായിട്ട് നമ്മൾ തുടങ്ങിയാൽ മതി എന്നാണോ? ഈ ഒരു പരിപാടി നടക്കില്ല. ഇത് എന്തായാലും അന്തിമമായ ഒരു തീരുമാനം കണ്ടെത്തി വിട്ടു, കണ്ടെത്തിയിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ, യാതൊരു സംശയമില്ല. അല്ല, ഇതിനൊരു തീരുമാനം panchayath എടുക്കണം. കാരണം vaniyamkulam പഞ്ചായത്തിൽ ഇന്ന് കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. മാധ്യമ സുഹൃത്തുക്കൾ അത് ശരിക്കും വേണ്ട രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പരാതിക്കാരനാണ് ഞാൻ. കാരണം ഓരോ വിദ്യാലയങ്ങളിലെ കുട്ടികൾ എന്ത് ധൈര്യത്തിലാണ് സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുക?